പ്രകൃതിയുടെ ശ്വാസകോശങ്ങളാണ് കണ്ടൽക്കാടുകൾ. അവയുടെ അത്ഭുത ലോകത്തേക്ക് നമുക്കൊന്ന് പോയാലോ?
ഒരേ സമയം കരയിലും വെള്ളത്തിലും കാലുകളൂന്നി കഴിയുന്ന പ്രകൃതിയുടെ മഹാത്ഭുതങ്ങളായ കണ്ടലുകൾ കാഴ്ചയിലും സ്വഭാവത്തിലും മറ്റു സസ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. മണ്ണിൽ ആഴ്ന്നിറങ്ങി ചെടിയെ ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കുന്ന വേരുകളും പൊയ്ക്കാലുകൾ പോലുള്ള ഊന്നുവേരുകളും സ്റ്റിൽട്ട് റൂട്ട്സ് ഇവയ്ക്കുണ്ടെന്നുള്ളതാണ് പ്രധാന പ്രത്യേകത. വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് വളരുന്ന തലതിരിയൻ വേരുകളായ ന്യൂമാറ്റോഫോഴ്സും ഇവയ്ക്കുണ്ട്. ഇവ നേർത്ത സുഷിരങ്ങളോട് കൂടിയ ബ്രീത്തിങ് റൂട്ട്സ് ആണ്. ഓക്സിജന്റെ അളവ് തീരെ കുറഞ്ഞ ചതുപ്പ് പ്രദേശങ്ങളിൽ വളരുന്നത് കൊണ്ടാണ് ന്യൂമാറ്റോഫോഴ്സ് ഉപയോഗിച്ചും ഇവ വാതക വിനിമയം നടത്തുന്നത്. കണ്ടലിന്റെ മറ്റൊരു പ്രധാന പ്രത്യേകത അതിന്റെ വിത്തുകളാണ്. അമ്മച്ചെടിയിൽ നിന്ന് തന്നെ വിത്തുകൾ പൂർണ്ണ വളർച്ചയെത്തുകയും മുള പൊട്ടുകയും ചെയ്യുന്നു. മുള പൊട്ടിയ വിത്തുകൾ ചെടിയിൽ നിന്ന് പൊഴിഞ്ഞ് ചെളിയിൽ കുത്തി നിന്ന് വളരും.
കണ്ടൽക്കാടുകൾ കൊണ്ട് മനുഷ്യനും പരിസ്ഥിതിക്കുമുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അന്തരീക്ഷത്തിൽ നിന്നും വൻതോതിൽ കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുത്ത് ജീവവായു പ്രദാനം ചെയ്യുന്ന പ്രകൃതിയുടെ ശ്വാസകോശങ്ങളാണ് കണ്ടൽക്കാടുകൾ. മഴക്കാടുകളേക്കാൾ 5 ഇരട്ടി കാർബൺ അധികം വലിച്ചെടുക്കാൻ കണ്ടൽക്കാടുകൾക്ക് കഴിയുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നു. അപ്പോൾ ആഗോളതാപനത്തിനുള്ള പരിഹാരം കണ്ടലുകളല്ലേ? കരയുടെ കാവൽക്കാരനാണ് കണ്ടൽ. ആർത്തലച്ചു വരുന്ന കടലിൽ നിന്നും കലിതുള്ളിയടിക്കുന്ന കൊടുങ്കാറ്റിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും കരയിടിച്ചിലിൽ നിന്നുമൊക്കെ കരയെ കാക്കുന്ന രക്ഷകരാണ് കണ്ടലുകൾ. വിവിധ ജീവജാലങ്ങളാൽ സമ്പന്നമായ ഒരു ആവാസ വ്യവസ്ഥ കൂടിയാണ് കണ്ടൽക്കാടുകൾ. ഭക്ഷ്യച്ചങ്ങല ഫുഡ് ചെയിനിലെ പ്രധാന കണ്ണി കൂടിയായ കണ്ടലുകളിൽ വിവിധതരം മത്സ്യങ്ങൾ, സസ്യങ്ങൾ, മാംസഭോജികളും സസ്യഭോജികളുമായ മൃഗങ്ങൾ, പക്ഷികൾ, കൊഞ്ചുകൾ, ഞണ്ടുകൾ, പവിഴപ്പുറ്റുകൾ തുടങ്ങിയവ ധാരാളം കാണപ്പെടുന്നു. ഇക്കൂട്ടത്തിലെ ജലജീവികളിൽ പലതും മുട്ടയിടുന്നത് കണ്ടൽ വേരുകൾക്കിടയിലുള്ള ചെളിമണ്ണിലാണ്. നമ്മുടെ മത്സ്യസമ്പത്തിന്റെ നല്ലൊരു ഭാഗം കണ്ടലുകളുടെ സംഭാവനയാണ്. ഇവയുടെ കൃഷിക്കായും കണ്ടൽ ജലാശയങ്ങൾ ഉപയോഗിച്ചു വരുന്നു. വെള്ളം ശുദ്ധീകരിക്കാൻ ബഹുമിടുക്കരാണ് കണ്ടലുകൾ. മലിനജലത്തിലെ കാഡ്മിയം, ഈയം, മെർക്കുറി തുടങ്ങിയ വിഷമൂലകങ്ങൾ വലിച്ചെടുത്ത് വെള്ളത്തെ ശുദ്ധീകരിക്കുന്നതിനാൽ ഇവ ആവാസ വ്യവസ്ഥയുടെ വൃക്കകളാണ്. ഉപ്പിന്റെ അംശം കരയിലേക്ക് അരിച്ചിറങ്ങാതെയും കണ്ടലുകൾ ശ്രദ്ധിക്കുന്നു. മരുന്നുകൾക്കായും കണ്ടൽ ചെടിയുടെ വിവിധ ഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. ഇതിനു പുറമെ കെട്ടിടങ്ങൾ, കുടിലുകൾ, കാലിത്തീറ്റ, കരകൗശല വസ്തുക്കൾ, വിവിധ ഇനം നാരുകൾ, കയറ്റുപായ, കൂട തുടങ്ങിയവയുടെ നിർമ്മാണത്തിനും കണ്ടലുകൾ ഉപയോഗിച്ചു വരുന്നു. വിനോദസഞ്ചാരികളുടെയും പക്ഷി നിരീക്ഷകരുടെയും പറുദീസ കൂടിയാണ് കണ്ടൽ വനങ്ങൾ.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടൽ വനമായ sundarbans ഇന്ത്യയിലും ബംഗ്ലാദേശിലുമായി വ്യാപിച്ചു കിടക്കുന്നു. കണ്ടലുകളുടെ ജൈവ വൈവിധ്യം കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ കൊച്ചു കേരളം. കേരളത്തിൽ 10 ജില്ലകളിലായി കണ്ടൽ വനങ്ങൾ വ്യാപിച്ചു കിടക്കുന്നു. ഇതിൽ കണ്ണൂർ ജില്ലയാണ് മുൻപന്തിയിൽ.
ഇത്രയും ഉപകാരപ്രദമായ കണ്ടൽ വനങ്ങൾ ഒരു കാലത്ത് ഉപയോഗശൂന്യമായി കണക്കാക്കിയിരുന്നു. ലോകത്തെ ഏതാണ്ട് 80% കണ്ടൽ വനങ്ങളും ഇന്ന് നശിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. ലോകത്തിലെ പല വൻ നഗരങ്ങളും കണ്ടൽക്കാടുകൾ വെട്ടി നശിപ്പിച്ച് ഉണ്ടായവയാണ്. ഇന്ത്യയിൽ കൊൽക്കത്ത, മുംബൈ, കൊച്ചി തുടങ്ങിയ നഗരങ്ങളെല്ലാം ഇതിൽപ്പെടും.
കണ്ടലുകൾക്ക് വേണ്ടി ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഇവയുടെ വളർത്തച്ഛനായ കല്ലേൻ പൊക്കൂടനെ നമുക്ക് പരിചയപ്പെടാം. പഠിപ്പില്ലെങ്കിലും പഠിപ്പുള്ള പലരും ചെയ്യാത്ത ചിലത് വർഷങ്ങളായി ചെയ്തു വരുന്ന ഇദ്ദേഹം കണ്ടൽ പൊക്കുടൻ എന്നറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. പുഴയോരത്തും കടൽ തീരത്തും കൈത്തോടുകളുടെ വരമ്പിലും പുറമ്പോക്കുകളിലും കണ്ടൽ കുരുന്നുകളെ നട്ടുവളർത്തി കണ്ടൽ കാരണവരായി മാറിയിരിക്കുകയാണ് പൊക്കുടൻ. ഈ 78-ാം വയസ്സിലും അദ്ദേഹത്തിൻ്റെ ദിനചര്യകൾ കണ്ടലുകൾക്ക് വേണ്ടി ഉഴിഞ്ഞുവച്ചിരിക്കുന്നു. 2004 ലോകം നടുക്കിയ സുനാമി തിരകൾക്ക് കേരളക്കരയെ വിഴുങ്ങാൻ കഴിയാത്തത് കണ്ടൽക്കോട്ട തുരത്തിയതുകൊണ്ടാണ്. കന്യാകുമാരി ജില്ലയിലെ ഈ വമ്പൻ പാലം നിർമ്മിച്ചത് സുനാമിയിൽ മുൻപുണ്ടായിരുന്ന പാലം തകർന്നടിഞ്ഞതുകൊണ്ടാണ്. കണ്ടലുകൾ പാഴ്ചെടികളല്ലെന്ന ബോധ്യം വന്നതോടെയാണ് ഇവയെ സംരക്ഷിക്കാനുള്ള വഴികൾ തുറന്നത്. വിവിധ നിയമങ്ങളിലൂടെ ഇന്ത്യ കണ്ടലുകൾ സംരക്ഷിക്കാൻ നടപടിയെടുത്തു. കണ്ടൽക്കാടുകളെ റിസർവ് വനങ്ങളായും ബയോസ്ഫിയർ റിസർവുകളായും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. WWF World Wildlife Fund for Nature എന്ന പരിസ്ഥിതി സംഘടനയാണ് വിവിധ രാജ്യങ്ങളിലെ ഗവൺമെൻറ്റുമായും സംഘടനകളുമായും ചേർന്ന് കണ്ടലുകളെ സംരക്ഷിക്കുന്നതിന് ഇന്ന് മുൻകൈ എടുക്കുന്നത്. ഇന്ന് നമ്മുടെ തീരപ്രദേശങ്ങളിൽ കണ്ടലുകൾ ധാരാളമായി വച്ചുപിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ഒരു നല്ല മറുപടിയാണ് കണ്ടൽക്കാടുകൾ എന്ന് നിങ്ങൾക്ക് ബോധ്യമായില്ലേ? അവ ഒരേ സമയം ആവാസ വ്യവസ്ഥയുടെ ശ്വാസകോശങ്ങളും വൃക്കകളുമാണ്. അവയുടെ സംരക്ഷണം ഏറ്റെടുത്താൽ മാത്രമല്ലേ നമ്മുടെ നിലനിൽപ്പും സാധ്യമാകൂ. അതെ, കണ്ടൽക്കാടുകളെ സംരക്ഷിക്കാം, വച്ചുപിടിപ്പിക്കാം. നമുക്കൊപ്പം അനേകായിരം ജീവജാലങ്ങളെയും ജീവിക്കാൻ അനുവദിക്കാം.